May our thoughts be guided by the Holy Spirit. നമ്മുടെ ചിന്തകളെ പരിശുദ്ധാത്മാവ് നയിക്കട്ടെ. ഇത് ആത്മീയ പരിവർത്തനത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രതിഫലനമാണിത്. നമ്മുടെ പെരുമാറ്റത്തെ മാത്രമല്ല, സകല പ്രവൃത്തികളുടെയും ഉറവിടമായ നമ്മുടെ ചിന്തയെയും പരിവർത്തന പ്രക്രിയയിലൂടെ മാറ്റാൻ ദൈവം ആഗ്രഹിക്കുന്നു. നാം അതിനനുവദിക്കുന്ന പക്ഷം ആത്മസ്വഭാവത്തിന് നാം ഉടമകളായി മാറുകയാണ്. തിരുവചനം പറയുന്നത് റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം അഞ്ചാം വാക്യം, ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളത് ചിന്തിക്കുന്നു. നമ്മുടെ ചിന്തകളെ പരിശുദ്ധാത്മാവ് നയിക്കുമ്പോൾ കർത്താവിൻ്റെ സ്വരം, സത്യം, സമാധാനം എന്നിവയോട് സുന്ദരമായി പ്രതികരിക്കാൻ നമ്മുടെ മനസ്സ് പാകപ്പെട്ടുകൊണ്ടിരിക്കും. ഭയത്തിൽ നിന്നോ കോപത്തിൽ നിന്നോ അഹങ്കാരത്തിൽ നിന്നോ പ്രതികരിക്കാതെ ജ്ഞാനത്തോടും കൃപയോടും സ്നേഹത്തോടും കൂടി പിന്നെ പ്രതികരിക്കാൻ ആരംഭിക്കുന്നു. ആത്മാവിനാൽ നാം നയിക്കപ്പെടുന്നവരെങ്കിൽ പരിശുദ്ധാത്മാവാണ് നമ്മുടെ ചിന്തയെ രൂപപ്പെടുത്തുന്നത്. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചുമുള്ള ബോധം അതാത് സമയത്ത് പരിശുദ്ധാത്മാവ് നമുക്ക് തന്നുകൊണ്ടിരിക്കും. നമ്മുടെ പഴയ വ്യക്തിത്വത്തിന് പകരം ദൈവഹിതവുമായി പൊരുത്തപ്പെടുന്ന ചിന്തകളായിരിക്കും പിന്നെ നമുക്കുണ്ടാവുക. ക്രിസ്ത്യാനികളോടുള്ള വെറുപ്പ് ഒരിക്കൽ പൗലോസിനെ നയിച്ചിരുന്നു. എന്നാൽ യേശുവിനെ കണ്ടുമുട്ടിയ അനന്തരം പരിശുദ്ധാത്മാവിനാൽ അവൻ്റെ മനസ്സ് പുതുക്കപ്പെട്ടു. പിന്നത്തേതിൽ പൗലോസ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ കൃപയുടെ സന്ദേശവാഹകരിൽ ഒരാളായി മാറി. A spirit guided mind doesn't dwell on the past. It discerns God's purpose in the present. ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു മനസ്സ് ഭൂതകാലത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അത് വർത്തമാനകാലത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശ്യം തിരിച്ചറിയുന്നു.
ദൈവോദ്ദേശ്യം തിരിച്ചറിഞ്ഞ് അതിനെക്കുറിച്ച് ധാരാളം ചിന്തിക്കുകയും ജീവിതം ക്രമീകരിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവർ. നമുക്കിന്നിങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്നെൻ്റെ ചിന്തകളെ അങ്ങ് നയിക്കണമേ. ഭയം, അഹങ്കാരം, സംശയം എന്നിവയിൽ നിന്ന് എൻ്റെ മനസ്സിനെ ശുദ്ധീകരിക്കണമേ. ആശങ്കകളെ വ്യക്തത കൊണ്ടും ഉത്കണ്ഠകളെ സമാധാനം കൊണ്ടും സ്വാർത്ഥ ചിന്തകളെ അങ്ങയുടെ സത്യവും സ്നേഹവും കൊണ്ട് മാറ്റി സ്ഥാപിക്കണമേ. യേശുവിനെ പോലെ ചിന്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. അവൻ കാണുന്നത് കാണുവാൻ, അവൻ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കാൻ, അവൻ്റെ ജ്ഞാനത്തിൽ നടക്കാൻ എന്നെ ഇന്ന് സഹായിക്കണമേ. ആമേൻ. Have a blessed day.